നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
മലയോര മേഖലയിൽ കനത്ത മഴ തുടരുന്നതിനാലും വയനാട് മുണ്ടക്കൈ ഭാഗത്ത് പുലർച്ചെ ഒരു മണിയോടെ ഉരുൾപൊട്ടിയതിനാലും ചാലിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്ന സാഹചര്യത്തിൽ നിലമ്പൂരിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. ജനതാപ്പടി മാനവേദൻ school road, Kalathinkadavu Manavedan school, Chanthakkunnu Manavedan school road എന്നിവിടങ്ങളിൽ വെള്ളം കയറി. മാനവേദൻ സ്കൂളിന് സമീപം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞ വീട്ടുകാരെ മുനിസിപ്പാലിറ്റി എമർജൻസി വിങ്ങും ഇ ആർ എഫ് ടീമും ചേർന്ന് മാറ്റിപ്പാർപ്പിച്ചു. മാനവേദൻ സ്കൂളിന് സമീപം വെള്ളം കയറിയ വീടുകളിൽ താമസിക്കുന്നവർ മാറി താമസിച്ചു. മഴയുടെ ശക്തി കുറഞ്ഞതോടെ ജലനിരപ്പ് താഴുന്നുണ്ട്. News bureau, Nilambur.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.